വനാശ്രിതരായ പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നിയമനം കിട്ടിയ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരോട് വിവേചനം. എഴുത്തുപരീക്ഷയും കായികക്ഷമതാ പരീക്ഷയും നടത്തി PSCയാണ് 2022-ൽ 13 ജില്ലകളിൽ നിന്ന് 500 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നിയമനം നൽകിയത്. രേഖകളിൽ SR എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ സ്ഥലമാറ്റം ഉൾപ്പെടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
വനാശ്രിതരായ പട്ടികവർഗ വിഭാഗങ്ങളിൽ നിന്ന് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നിയമനം ലഭിച്ച ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരോട് വിവേചനം കാട്ടുന്നതായാണ് പരാതി ഉയരുന്നത്. എഴുത്തു പരീക്ഷയും കായികക്ഷമതാ പരീക്ഷയും നടത്തി PSC വഴിയാണ് 2022-ൽ 13 ജില്ലകളിൽ നിന്ന് 500 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നിയമനം നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ഉത്തരവ് പ്രകാരമായിരുന്നു നടപടി. ഇവരുടെ സേവന വേതന വ്യവസ്ഥകൾ, സ്ഥലം മാറ്റം, ഉദ്യോഗ കയറ്റം, സമയബന്ധിത ഗ്രേഡ് തുടങ്ങി എല്ലാ അവകാശങ്ങളും നിലവിലുള്ള BFOമാർക്ക് തുല്യമായിരിക്കുമെന്നാണ് സർക്കാർ ഉത്തരവിൽ ഉണ്ടായിരുന്നത്. ഇവരെ വിവിധ ഡിവിഷനുകളിലെ റേഞ്ച് ഓഫീസുകളിലേക്ക് നിയമിക്കുകയും ചെയ്തു. നിയമനം കിട്ടിയ ഇവർക്ക് ഓഫീസുകളിലെ ഡ്യൂട്ടി ക്രമപ്പെടുത്തിയ രേഖകളിൽ ഇവരെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, 3 വർഷമാകാറായിട്ടും പബ്ലിക് സർവീസ് കമ്മീഷൻ വെരിഫിക്കേഷൻ നടത്തുകയോ പ്രൊബേഷൻ ഡിക്ലയർ ചെയ്യുകയോ ചെയ്തിട്ടില്ല. സമയബന്ധിതമായി ഇതിനുള്ള നടപടി സ്വീകരിക്കേണ്ടത് വനം വകുപ്പ് മേലധികാരികളാണ്. ഇത്തരം നടപടി ഉണ്ടാകാത്തതിനാൽ ഇവർക്ക് അർഹമായ സ്ഥലം മാറ്റത്തിന് അപേക്ഷ നൽകാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നേര്യമംഗലം, അടിമാലി, മൂന്നാർ റേഞ്ചുകളിലെ ഡ്യൂട്ടി ഡയറിയിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഉള്ളാട മഹാസഭ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി NR Mohanan വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിൽ മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ മറുപടി നൽകിയിട്ടുണ്ട്.
ഒരു സവിശേഷമായിട്ടുള്ള ഒരു വലിയ ജാതി വിവേചനം ആ ഉദ്യോഗാർത്ഥികൾക്ക് അനുഭവപ്പെടുന്നുള്ളത് കേരള ഉള്ളാട മഹാസഭയുടെ സംസ്ഥാന നേതൃത്വത്തിന് അറിവ് ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിവരാവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും വലിയൊരു ജാതി വിവേചനം എല്ലാ ഓഫീസുകളിലും നടക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ പരിഷ്കൃത സമൂഹത്തിലും അത് തീർച്ചയായിട്ടും ഒരു നാണംകെട്ട സംഭവമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പേരിൽ, ഈ അങ്ങനെ ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ പേരിൽ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ സംസ്ഥാനത്തെ ഗോത്രവർഗ കമ്മീഷന് പരാതി അയക്കുന്നുണ്ട്, സംസ്ഥാന മുഖ്യമന്ത്രിക്ക് പരാതി അയക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വനം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലും ഇക്കാര്യം പെടുത്തുന്നുണ്ട്.
ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരായതിനാൽ സംസ്ഥാനത്തെ മറ്റ് ഡിവിഷനുകളിലും ഇതേ വിവേചനം ജീവനക്കാർ നേരിടുന്നുണ്ടെന്ന് KUMS സംസ്ഥാന ഭാരവാഹികൾ ആരോപിച്ചു. ഇതിനെതിരെ മുഖ്യമന്ത്രി, വനം മന്ത്രി, സംസ്ഥാന ഗോത്ര മനുഷ്യാവകാശ കമ്മീഷനുകൾ, പട്ടികജാതി പട്ടികവർഗ ഡയറക്ടർ എന്നിവർക്ക് ഉടൻ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സംഘടന. IDUKKIVISION NEWS, Upputhara.